ഇലക്ട്രിസിറ്റി വെറുതെ കൊടുക്കാൻ പറ്റും, കുടിവെള്ളം സൗജന്യമായി കൊടുക്കാൻ പറ്റും. ഡൽഹിയിൽ അവരും മിറാക്കളൊന്നും കാണിച്ചിട്ടല്ല, kizhakkambalam അഞ്ച് പഞ്ചായത്തുകളിലും അവരൊരു സർക്കസും കാണിച്ചിട്ടല്ല, കൈയിട്ട് വാരാത്തത് കൊണ്ട്, അവിടുത്തെ കൗൺസിലർമാരും പഞ്ചായത്ത് പ്രസിഡന്റൊന്നും കക്കാത്തത് കൊണ്ട്, അവരുടെ പാർട്ടിക്കാർക്ക് വേണ്ടി കക്കാത്തത് കൊണ്ടാണ് അവിടെ അമ്പത് ശതമാനം വിലക്കുറവിൽ പച്ചക്കറിയും അരിയും വെളിച്ചെണ്ണയൊക്കെ കിട്ടുന്നത്. ദേ ഇപ്പോൾ എഴുപത്തഞ്ച് ശതമാനം വിലക്കുറവിൽ മരുന്നുകൾ കൊടുക്കാൻ പോവുകയാണ് twenty twenty. മലയാളികൾ ഒരിക്കലും പഠിക്കില്ല. നമ്മൾ വോട്ടെടുപ്പ് വരുമ്പോ കൈപ്പത്തിയായി, കാൽപ്പത്തിയായി, താമരയായി, അരിവാൾ ചിറ്റികയൊക്കെ ആയി. നമ്മളെ പറ്റിച്ച അറുപത്തെട്ട് കൊല്ലം കളവും മോഷണവും നടത്തി ബസ് സ്റ്റോപ്പും ഹൈമാസ്ക് ലൈറ്റും ഇട്ടവര് വീട്ടിൽ വരുമ്പോ അപ്പളും പറഞ്ഞു വിടും ഞങ്ങൾ വോട്ട് ചെയ്തേക്കാന്ന്. പിന്നെ ചിലരെന്നെ കാണുമ്പോ പറയണത് ഈ പ്രാവശ്യത്തെ വോട്ട് ട്വന്റി ട്വന്റിക്കാണ്, പക്ഷെ പുറത്ത് പറയല്ലേ എന്ന്. കാരണം ഭയമാണ്. വെല്ലുവിളിക്കുന്നു ഇവിടുത്തെ ഒരു കടക്കാർക്കും ട്വന്റി ട്വന്റിയിൽ ആണെന്ന് പറഞ്ഞ് ഈ പ്രാവശ്യത്തെ എന്റെ വോട്ട് ട്വന്റി ട്വന്റിയിലാണെന്ന് അങ്കമാലിയിലെ ഒരു കടക്കാർക്കും പറയാൻ പറ്റില്ല. പറഞ്ഞാൽ മന്ത്രിമാർക്കും എം എൽ എമാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും നിങ്ങളുടെ സ്ഥാപനം പൂട്ടിക്കാൻ നൂറ് വഴികളുണ്ട്. പക്ഷെ ഈ രാഷ്ട്രീയക്കാരുടെ അടുത്തൊന്നും ഒരു കട തുറന്ന് പ്രവർത്തിപ്പിക്കുവാൻ ഒരു വഴി പോലും ഇല്ലാട്ടാ. പച്ചക്കറി കടയാവട്ടെ, സ്വർണ്ണക്കടയാവട്ടെ, തുണിക്കടയാവട്ടെ, എന്ത് കടയും അടച്ചു പൂട്ടിക്കാൻ രാഷ്ട്രീയക്കാരുടെ കയ്യിൽ നൂറ് അടവുകളുണ്ട്. അതിൽ ആ നൂറ് അടവാണ് കിറ്റക്സ് കമ്പനി, സാബു എം ജേക്കബിന്റെ കിറ്റക്സ് കമ്പനി ഏകദേശം ഇരുപത്തിനാല് വകുപ്പുകൾ വന്ന് പരിശോധിച്ചത്. മൃഗാശുപത്രിയിലെ ഡോക്ടർ ഒഴിച്ച്.